മീൻകറി തിളച്ച് കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുക്കാം. മീൻകറി തിളച്ച് മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പിവിടെ തിളച്ചു, ഇനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നീ എന്ത് മീൻ വെട്ടാൻ നേരം വരാ ഞാൻ? ആണ് പുളി. അയ്യോ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടമില്ലേ? ഇങ്ങനെ നടക്കാം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഒരു ബ്ലറ്.
ചായ. അമ്മ, അമ്മ ചായ.
ഓക്കെ, എൻ്റെ സ്ക്രീൻ ഗ്ലാസ് ഈ ടെമ്പേഡ് ഒട്ടിക്കൂലേ നമ്മൾ, അത് പൊട്ടി കേട്ടോ. ഈ ചെറുക്കൻ പൊട്ടിച്ച്. ഇത് മൂന്നാമത്തെ ടെമ്പേടാ ഒട്ടിച്ചേക്കുന്നത്, പൊട്ടിച്ച്. അപ്പോൾ നമ്മൾ ബ്രഷിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. 2 ദിവസം മുന്നേ വാങ്ങിച്ച ബ്രഷായത് കേട്ടോ. പക്ഷേ ഇതുവരെ തേക്കാനായിട്ട് പറ്റില്ല. ഞാൻ മറന്നു പോവാ രാവിലെ പുതിയ ബ്രഷ് എടുത്ത് പല്ല് തേക്കാൻ. നീലൂട്ടൻ ഇന്നലെ നീലൂട്ടൻ്റെ പുതിയ ബ്രഷ് എടുത്ത് പല്ല് തേച്ച് ഞാൻ മറന്നു പോവാ. അപ്പോൾ പച്ച കളർ ബ്രഷ് ഞാൻ പണ്ട് മുതലേ എന്തോ എടുത്താലും പച്ച കളറായിരുന്നു എടുക്കുന്നത്. പച്ച കളറിനോട് എന്തോ ഒരു അട്രാക്ഷനാണ് എനിക്ക് ഇഷ്ടം. അങ്ങനെയൊന്നുമല്ല, കാണുമ്പോൾ എടുക്കാൻ തോന്നുന്ന ഒരു കളറ്. പണ്ട് ചുരിദാറൊക്കെ വാങ്ങിക്കുമ്പോൾ ചുരിദാറിൻ്റെ തുണി എടുക്കുമായിരുന്നേ ഞാൻ. അങ്ങനെ എടുക്കുമ്പോൾ മൊത്തം പണ്ട് കുഞ്ഞിലെ
30
ആ എണീറ്റ് പച്ച കളറായിരുന്നു മൊത്തം എടുക്കുന്നത്. അപ്പം എന്നെ അമ്മ വഴക്ക് പറയുകയും ചെയ്യുമായിരുന്നു പച്ച കളർ എടുക്കുന്നതിന് ഞാൻ പണ്ട് തുണി എടുക്കുമ്പോൾ.
എന്ത്?
അപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇഷ്ടം കൊണ്ടല്ല കേട്ടോ, പച്ച കളർ കാണുമ്പോൾ അങ്ങ് എടുക്കാൻ തോന്നും, അത്രേ ഉള്ളൂ. അങ്ങനെ പച്ച കളറിനോട് ഇഷ്ടപ്പെട്ട കളർ പച്ച അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലൂട്ടൻ ഇവിടെ ഒന്നുമില്ലാതെ ഒന്നും ഇടാതെ നിൽക്കുക, അതുകൊണ്ടാണ് നീലൂട്ടനെ കാണിക്കാത്തത്. ചേട്ടായി പോവാ ഇറങ്ങി ഗൈസ്. ടാറ്റ.
എന്തുവാ മുറിഞ്ഞുണ്ടോ? അത്
നീലൂട്ടല്ലേ മാന്തൽ കിട്ടിയതാ, മാന്തല്. നീലൂട്ടൻ മാന്തിയതല്ലേടാ?
പറ്റാ പല്ല് കേട്ടാ പല്ല് തേച്ചില്ല, ഒന്നും കൂടി.
തുടച്ചു കളയുന്നു. ഉമ്മ കൊടുത്ത ആരും ഉമ്മ കൊടുത്താലും അവ അത് തുടച്ചു കളയും. പഴനിയപ്പ ഞാൻ പഴനിയപ്പ ഞാൻ പഴനിയപ്പ.
മോട്ടറാണ് യൂസ്. അമ്മ വിളിച്ചത് പോകാൻ.
ആ വിളിക്കാം. നീ എവിടെ പോവാ? നീ എവിടെ പോവാ? ഞാൻ പോകുന്നില്ലേ? ഞാൻ നനയ്ക്കുന്നുള്ളൂ.
അതിനടിയിലുണ്ട് വലിയ അമ്മ ഇടാനായിട്ട് ഇവിടെ പോട്ടെ.
വെയിൽ താന്നിട്ടേ നനയ്ക്കുന്നുള്ളൂ. വെയിൽ താന്നിട്ടേ നനയ്ക്കും.
പോണ എന്നിട്ട് പോണ.
ആ വാ കയറി വാ. എന്താ അവിടെ നിൽക്കുന്നത്? വാ.
അമ്മ അച്ഛൻ പോയാ?
അച്ഛൻ പോയി, ടാറ്റ പോയി,
അച്ഛൻ ജോലിക്ക് പോയി.
ജോലിക്ക് പോയി അച്ഛൻ.
ടാറ്റാ അമ്മ.
ചവിട്ടാനോ? ചവിട്ടാ.
ടാറ്റാ.
ചേട്ടായി പോയി. ഞാൻ മിറ്റം തൂത്തിട്ടോ, മൊത്തം മിറ്റം എല്ലാം തൂത്തു. മിറ്റം തൂക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഞാൻ കുറേ നാൾ ഞാൻ മിറ്റം തൂക്കുന്ന വീഡിയോ, തുണി നനയ്ക്കുന്ന വീഡിയോ, അങ്ങനെ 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 ഇട്ടിട്ടിട്ട് എനിക്ക് തന്നെ മടുത്ത്, നിങ്ങൾക്ക് തന്നെ വെറുപ്പീര് തോന്നത്തില്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. മിറ്റം തൂത്തു. മീൻ വാങ്ങിച്ചു. ഞാൻ ഇന്നലത്തെ വ്ളോഗ് കണ്ടില്ലേ നിങ്ങൾ? ഇന്നലത്തെ വ്ളോഗല്ല, കഴിഞ്ഞ വ്ളോഗ് കണ്ടില്ലേ? കാലേ വീടരുതത്. മീൻ വാങ്ങിക്കാൻ പോയി, ചൂര മീൻ കിട്ടി. അപ്പോൾ മീൻ കഴുകുന്നതിന് മുമ്പ് റൂം കിടക്കുന്നുണ്ട, ഒരു തുണി എടുക്കുന്നതാ ഞാൻ തന്നെ എടുത്തത് കേട്ടോ. എനിക്ക് ബനിയനില്ല. അപ്പം ഒരു ടോപ്പ് ഇടുമ്പോഴത്തേനും ഉണ്ടല്ലോ അടിയിൽ ബനിയൻ ഇടണം. അപ്പം ബനിയൻ ഇടാൻ വേണ്ടിയിട്ട് ചേട്ടായിയുടെ ഒരു കറുത്ത ബനിയൻ തപ്പിയതാ, ഇന്നർ തപ്പിയതാ. അതിനകത്തുനിന്ന് എല്ലാം വാരിയതാ താഴെ ഇട്ടിട്ടുണ്ട്. കണ്ട് അങ്ങനെ ഇനി ഇതെല്ലാം പറക്കി അടുക്കി വെച്ചിട്ട് പോയി മീൻ കഴുകാം, നീലൂട്ടനെ കുളിപ്പിക്കണം. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇതൊക്കെ അടുക്കി പറക്കുന്നത് നീലൂട്ടനെ കുളിപ്പിക്കട്ടെ ആദ്യം. നീലൂട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വന്ന് റൂം ഒതുക്കാം. റൂം ഒതുക്കി കഴിഞ്ഞിട്ട് നേരെ അടുക്കള കയറിഞ്ഞ് പിന്നെ മീൻ കറി വെക്കണം, ചോറ് വെക്കണം, അതും കൂടിയേ ഉള്ളൂ. ആ സ്റ്റൂളും വലിച്ചെടുത്തോണ്ട് നടക്കുന്നേടാ, അവിടെ കൊണ്ട് വയ്യടാ. മറ്റേ റീൽസിലൊക്കെ കേൾക്കുന്ന പാട്ട് പാടിക്കൊണ്ട് നടക്കുക. കുത്തിക്കുത്താന തിക്കുള്ളിൽ നീയാ. നീലിസ് കുളിച്ചെന്ന് പറയട്ടെ. വാ വാ വാ. നീലിഷ് കുളിച്ചേ, കുളിച്ച സുന്ദരനായി.
അമ്മ, ഞാൻ ഇച്ചിട്ട് കഴിച്ചേ. ഇച്ചിട്ട് കഴി.
ഇച്ചിച്ചി കഴുകി. ആ നീലിഷ് സുന്ദരനായെന്ന് പറ.
ചൂന്നതായി.
സുന്ദരനായി നീലിഷ്. അയ്യോ വെട്ടമില്ലടാ, ഇങ്ങ് വാടാ. ഇല്ല. ആ അവിടെ ആട്ടണ്ടേ.
അമ്മ ഇവിടെ ഇരിക്കാം.
കുറി ഇട്ടു. നീലിഷ് ഇവിടെ കവിളിൽ കുത്തിട്ടു, കുത്ത് കുത്തേ ഇട്ടേ. സുന്ദരനായി നീലുസ്.
ഇതിലെന്താണ്?
അത് അച്ഛൻ്റെ ബാഗിന്റെ എന്തുവാന്നോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഇനി റൂം ഒതുക്കട്ടെ. റൂം എടുക്കുന്നുണ്ടോ? റൂം ഒതുക്കിയിട്ട് വന്നിട്ട് കാണിക്കാം. എന്താ ഈ റൂമാണ് ഒതുക്കാനുള്ള, മൊത്തം കുളമായി കിടക്കും കേട്ടോ. ഞാൻ ഈ റൂം ക്ലീൻ ചെയ്തു എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ആ തുണികളാ, അത് ബെഡ്ഷീറ്റുകളാട്ടോ. ബെഡ്ഷീറ്റും തലയണയൊക്കെ. തലയണ കണ്ടു കഴിഞ്ഞാൽ വെള്ളം കുടിക്കത്തില്ല, പിന്നെ അത് വേറെ കാര്യം. വേറെ തലയണ ഇല്ല നമുക്ക്. അപ്പൊ എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി മീൻ കഴുകട്ടെ. ആദ്യം ഡോർ ഒന്ന് തുറക്കട്ടെ. പൂച്ചക്കുട്ടി പോയോ? വാടാ, മീൻ കഴുകാൻ പോവാ.
ഇപ്പോൾ മീൻ വെട്ടട്ടെ, മീൻ വെട്ടിയിട്ട് വരാം. നമ്മുടെ പാത്രം കുറച്ച് കഴുകാനുണ്ട് രാവിലത്തെ. മടിയാന്നേ മടി. കേട്ടോ മീന്. അയ്യോ ഐസ് പോയില്ലെന്ന് തോന്നുന്നു. ഇതാന്നേ മീന്. എല്ലാം അങ്ങ് വെട്ടി വൃത്തിയാക്കി വെക്കാം. എന്നിട്ട് കുറേ ആവശ്യത്തിനെടുത്ത് കറി വയ്ക്കാം. ഓക്കെ, ഇതാ ഈ മീൻ നമുക്ക് കിട്ടിയത് ഇന്നലെ, കുട്ടിച്ചൂര. അത് ഞാൻ ദാ അവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. നീലൂട്ട ഈ സ്റ്റെപ്പേ വന്ന് രാവിലെ മൂത്രം ഒഴിച്ചായിരുന്നു. ഞാൻ അവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ. എന്നിട്ട് അവിടെ ഇരുന്ന് മീൻ വെട്ടാൻ പോവാന്നേ. മീൻ വെട്ടി കഴിഞ്ഞ് കാണാം. മീൻ വെട്ടി കഴിഞ്ഞപ്പോൾ മൊബൈലിൽ ഒരു മിസ് കോൾ കിടക്കണം. അപ്പോൾ ചേട്ടായിയാണ് വിളിച്ചത്. ചേട്ടായി ചോദിച്ചു കപ്പ വാങ്ങിച്ചോട്ട് തരട്ടെ എന്ന്. മീൻകറിയും കപ്പയും. അന്നേരം ഇന്ന് മീൻകറിയും കപ്പയും, ചോറ് വെക്കണ്ട, ചീനി വേവിച്ചതും മീൻകറി വെക്കാന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ മീൻ വെട്ടി വെച്ചു. ഇനിയിപ്പോൾ കറിയും കൂടെ വെച്ചാൽ മതി. കറി വെച്ച് കഴിഞ്ഞ് പിന്നെ കപ്പ കൊണ്ടുവരുമ്പോൾ പയ്യെ റെഡിയാക്കിയാൽ മതിയല്ലോ. 12:10 ഞാൻ ഇതുവരെ കാപ്പി കുടിച്ചിട്ടില്ല. വിശപ്പില്ല, ചായ കുടിക്കുന്നുണ്ടായിരിക്കും വിശപ്പില്ലാത്തത്. അപ്പം ഇനി മീൻ റെഡിയാക്കട്ടെ, കറി വെക്കുമ്പോൾ കാണാം. അപ്പോൾ ഗായ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, മീൻ കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ കുറച്ച് സാധനങ്ങളൊന്ന് മാറ്റിക്കോട്ടെ. ഓക്കെ, ഇനിയൊന്നുമില്ലല്ലോ. അയ്യോ ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കോട്ടോ. അതാ ഇതൊക്കെ കൊണ്ട് തന്നെ വണ്ടി കൊണ്ടിട്ടേക്കുന്നുണ്ടോ. അപ്പം ഞാൻ മീൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. സവാള ഇല്ലാത്തതുകൊണ്ട് ചെറിയ ഉള്ളി എടുത്തേ. പിന്നെ തക്കാളി എടുത്തു, ഒരു തക്കാളി ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. അപ്പം നമുക്ക് മീൻ കറി വയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. മീൻ ഇവിടെ അതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. ഉള്ളി പൊളിച്ചാത്ത തൊലിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ ഇവിടെ വൃത്തിയാക്കി വെച്ചു. അപ്പം ഇനി ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ എണ്ണ എടുത്തു. എൻ്റെ രാവിലത്തെ കാപ്പിയാ. സമയം എന്തായി? 12:30 ആയോ? 12:34. എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. രാവിലെ ചായ കുടിക്കുന്നുണ്ടായിരിക്കുമല്ലേ, കഴിക്കാനേ തോന്നുന്നില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് മീൻ കറി വയ്ക്കാം. ചേട്ടാ ഇനി എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ജോലിയും കഴിഞ്ഞിട്ട് കപ്പയും ചക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരത്തുള്ളൂ. 2 മണിയാണോ 3 മണിയാണോ ഇനി 4 മണിയാണോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഞാൻ ചോറ് വയ്ക്കുന്നില്ല. കപ്പ എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കപ്പയും മീനും തിന്നാൻ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എനിക്ക് ചോറ് വയ്ക്കുന്നില്ല. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചട്ടി ചൂടായേ ഞാൻ എണ്ണ ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്, അത് കുഴപ്പമില്ല, അതൊക്കെ മതി. ഓക്കെ, എണ്ണ ചൂടായേ കടുകിടുക.
അമ്മ അമ്മ
എന്തുവാടാ?
അമ്മ പാത്രം.
പാത്രം എടുത്തോണ്ട് പോ.
അയ്യോ
ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഉലുവ ഇടണമായിരുന്നു കേട്ടോ, ഉലുവ കണ്ടില്ല ഞാൻ നോക്കിയിട്ട്. ആ ഇനിയിപ്പോൾ ഉലുവ ഇടണ്ട. ഇനി നമുക്ക് ഇതിലോട്ട് ചെറിയ ഉള്ളി പറക്കിയിട്ട് കൊടുക്കാം. Okay, set.
അമ്മ പാത്രം.
ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഒന്നാലും എൻ്റെ ഉലുവ എവിടെ പോയി? ഉലുവ കിട്ടി കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ടു. ഇനി കടുവറ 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 വഴണ്ട് വരട്ടെ. ഉള്ളി വഴണ്ട് വന്നപ്പം തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി രണ്ടും കൂടി കിടന്ന് നന്നായിട്ട് വഴണ്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. നന്നായിട്ട് വഴട്ടിയെടുക്കാം നമുക്ക്. നമുക്കല്ല ഞാൻ അവിടെ ഇരുന്ന് വഴളട്ടോ. എന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കഴിഞ്ഞ ദിവസത്തെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇത് ബീഫിൻ്റെ കറി ഇച്ചിരി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ചൂടാക്കി. എനിക്ക് ചമ്മന്തി ഇഷ്ടമല്ല അപ്പത്തിൻ്റെ കൂടെ.
അമ്മ
ആ എന്തുവാ അത്
ഉണ്ടോ
പൊട്ടിച്ചല്ലേ? ചെറിയൊരു കാർത്തിക വിളക്കുണ്ടായിരുന്നേ, അതിനെ ഞാൻ പൊട്ടിച്ച്.
അമ്മ ഉണ്ടോ
ഉണ്ടോ? അങ്ങ് പോ, അങ്ങ് പോ, അടുപ്പത്ത് ഇതിരിക്കുന്നു പോ.
അമ്മ ടാറ്റാ.
ടാറ്റാ. വിശന്നിരുന്ന് തിന്നോണ്ട് എല്ലാം കൂടെ ആക്രാന്തം മൂത്തെടുത്ത് തിന്ന് വാ ഇറങ്ങുന്നില്ല. അയ്യോ, ആശ്വാസം. ഇപ്പം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെ പൊടികളെല്ലാം ചേർത്തു. ഇനി ഒന്ന് ജസ്റ്റ് ചൂടാവട്ടെ. പൊടികളെല്ലാം പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പം നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാം. ഒരു കാര്യം മറന്നുപോയി, പുളി എടുത്ത് വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പം ഞാൻ പുളി എടുക്കട്ടെ. ഇങ്ങനെ ഇരിക്കട്ടെ. പുളി എവിടെ? പുളി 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 പുളി, ഇതാണ് പുളി. അയ്യോ, പുളി ഇതാ, ഇതിൽ നിന്നൊരു 2 പുളി എടുക്കാം. ആ, ഒരു വലിയ പുളി ഒരു ചെറിയ പുളി എടുക്കാം. അല്ലെങ്കിൽ തക്കാളി ഒരെണ്ണമായിട്ടല്ലേ ഇട്ടുള്ളൂ, അപ്പോൾ 2 പുളി എടുക്കാം. നമ്മുടെ മീനിൻ്റെ പൊടികളെല്ലാം റെഡിയായി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. 2 3 4 5 6. ഓക്കെ, മതിയായിരിക്കും. ഇനി ഇത് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഉപ്പും വേറെ എന്തുവായിരുന്നു അതിൻ്റെ പേരെന്തുവായിരുന്നു, പുളി ഇട്ട് കൊടുക്കാം. പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുളി ഇതാ കഴുകി പുളി ഇട്ട് കൊടുത്തു. ഇനി ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് ഞാൻ അടച്ച് വെക്കാമേ. മീൻകറി തിളച്ച് കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുക്കാം. മീൻകറി തിളച്ച് മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ചു. ഇനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 3 മീനെടുത്തു, ഇന്നത്തേനും നാളത്തേനും കൂടി. നാളെ ഇനി വീട്ടിലോട്ട് പോവാം, അപ്പോൾ ഇന്നത്തേനും നാളത്തേനും മതി. 3 മീനല്ല, ഞാൻ 4 മീനെടുത്തു. ഇന്നും നാളെയും കൂടെ. ഇന്ന് ഉച്ചയ്ക്ക് വേണം, ഇന്ന് രാത്രിയിൽ വേണം, നാളെ ഉച്ചയ്ക്ക് വേണം. ആ, രാത്രിയിൽ വേണ്ട. 3 നേരം കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് 4 മീനങ്ങ് എടുത്ത്. പിന്നെ ചീനിയും കൂടി ആയതുകൊണ്ട് നിറയെ മീനെടുക്കും ഞാൻ. അതുകൊണ്ട് ഞാൻ 4 മീനും എടുത്തു. ഓക്കെ, മീനെല്ലാം ഇട്ടു. ഇനി ഇത് തിളച്ചൊന്ന് വേവട്ടെ. ഒരു സാധനം മാത്രം ഇട്ടില്ല. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? കറിവേപ്പില. ആ സാധനം ഇല്ല. ഇനി അത് വേവട്ടെ. തിളയ്ക്കുമ്പോൾ കുറച്ചിടാം തീ. മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് വൃത്തിയാക്കി കഴിയുമ്പോൾ ഒരാൾ വന്നിരുന്ന് കരയുന്നുണ്ടോ? ഡീ, നീ എന്ത് മീൻ വെട്ടാൻ നേരം വരാഞ്ഞേ? ഏ? ആ, നീലുവിനെ കണ്ടിപ്പോ പൂച്ച ഓടും.
അമ്മ
ഏ,
ഒഴിക്കട്ടാ.
വേണ്ട. നീലുവിനെ പേടി, നീലു പേടി സ്വപ്നമാ പൂച്ചകൾക്ക് കേട്ടോ. പൂച്ചകളുടെ പേടി സ്വപ്നമാ നീലു. അവൻ കല്ലെടുത്തെറിയോ നിങ്ങളെ?
ഞാൻ മൂത്ത കഴിക്കട്ടെ.
ഓ, വീഡിയോ എടുക്കുന്നടാ, വീഡിയോ എടുക്കുന്ന.